യൂട്യൂബിൽ ഇപ്പോൾ തുറന്നാൽ കാണുന്നത് മുഴുവനും രേണു കരയുന്നത് മാത്രമാണ്. പാവം Renu സുധിയെ കരയിക്കാൻ പാടുണ്ടോ ജനമൈത്രി പോലീസ്? നിങ്ങൾ കോടതിയിൽ പോയിക്കോന്ന് രേണുവിനോട് പറഞ്ഞതാരാണ്? ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ നിന്നും രേണു സുധിയെ അപമാനിച്ച് വിട്ടിരിക്കുകയാണ്. അടുത്ത നടപടികളിലേക്കായി കോടതിയിലേക്ക് പോയിരിക്കുന്നു Renu Sudhi. Renu Sudhi വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ലായിരുന്നു പോലീസ് സ്റ്റേഷൻ. കുറെ കോമഡിയെല്ലാം കാണിച്ചിട്ട് രേണു സുധിയുടെ അച്ഛൻ തിരിച്ചു പോന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി അവരുടെ ഭാഗത്ത് തെറ്റാണെന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് കുത്തിപ്പൊക്കി കൊണ്ടുപോയാൽ ഇനി എങ്ങനെ നന്നാക്കിയെടുക്കാൻ പറ്റും, അതുലിനെ പൂട്ടാൻ ഇനി എന്താണ് വഴി എന്ന് നോക്കിയിട്ടാണ് Renu Sudhi വീണ്ടും ജനമൈത്രി പോലീസിൽ പോയിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്. Renu Sudhi കൊടുത്ത പരാതിയിൽ തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. സ്റ്റേഷനിൽ നിന്നിട്ട് ഇതൊന്നും പരിഹരിക്കാൻ പറ്റില്ല എന്നും കോടതിയിലാണ് ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്, അപ്പോൾ നിങ്ങൾ കോടതിയിൽ പോയിക്കോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Renu Sudhi വിചാരിച്ചു സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്താൽ എല്ലാമായെന്ന്. ഒന്നുമായില്ല. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? Renu Sudhi ആലോചിക്കുക. സോഷ്യൽ മീഡിയയിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമിടൂ രേണു. അതുകൊണ്ട് രേണുവിന് തന്നെയാണ് നന്മ. രേണു ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം കൊണ്ടുവന്ന് ഇട്ടിട്ടല്ലേ ഇങ്ങനെ ആളുകൾ രേണുവിനെ പറ്റി കണ്ടന്റ് എടുത്തിട്ട് ചെയ്യുന്നത്. രേണു എന്തുകൊണ്ട് നല്ല രീതിയിൽ നിൽക്കുന്നില്ല? Renu Sudhi എന്ന നടി അതുൽ വ്ളോഗേഴ്സിന് എതിരെ ഒരു പരാതി കൊടുത്തു ചങ്ങനാശ്ശേരി സ്റ്റേഷനിൽ. അവസാനം അതുൽ പോയി അതിനു വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും തീർപ്പാക്കി. അതുലിൻ്റെ പേരിൽ FIR ഒന്നും ഇടാതെയാണ് അതുലിനെ മടക്കി അയച്ചിരിക്കുന്നത്. ആ പോലീസുകാർക്ക് ബിഗ് സല്യൂട്ട് കൊടുത്തിരിക്കുന്നു അതുൽ. അതിനുശേഷം രേണു സുധിയും ചേച്ചിയും കൂടി പോയിട്ട് ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ഒരു പരാതി കൊടുത്തിരിക്കുന്നു. അങ്ങനെ ആ പരാതിയിൽ രേണു സുധിയോട് വരാൻ പറഞ്ഞു. Renu Sudhi ഇങ്ങനെ ഒരു പരാതി കൊടുത്തപ്പോൾ സ്റ്റേഷനിൽ നിന്നും രേണു സുധിയെ അപമാനിച്ച് വിട്ടു എന്നാണ് കേൾക്കാൻ ഇടയായത്. കഷ്ടമാണ് രേണു ഇങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുന്നത്. രേണുവിനെ ഇഷ്ടപ്പെട്ടവർ കൂടി രേണുവിനെ വെറുക്കാൻ തുടങ്ങി ഗൈസ്. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് രേണു ആലോചിക്കുന്നത്. ഇനി അടുത്ത ഇരയായിട്ട് ഇറക്കുന്നത് സുധിയെയാണ്. സുധിയുടെ ഫോട്ടോ പിടിച്ച് നിന്നിട്ടുള്ള കരഞ്ഞു മുഴുകുന്ന ഫോട്ടോ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട് Renu Sudhi. അനങ്ങിയാൽ തുപ്പിയതും തൂറിയതും എല്ലാം ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് അലക്കണ്ട വല്ല കാര്യമുണ്ടോ രേണു? അല്ലാത്ത പക്ഷം വെറുതെ ആവശ്യമില്ലാതെ ഇതെല്ലാം കൊണ്ടുവന്നിട്ടിട്ട് അവസാനം എന്താകുമെന്നറിയോ? ഒന്നിനും കൊള്ളാതെ നമ്മൾ എല്ലാവരുടെയും ഒരു പരിഹാസ കഥാപാത്രമായിട്ട് മാറുകയാണ് രേണു. ഷൂട്ട് വല്ലതും ഉണ്ടെങ്കിൽ അത് പോവുക ചെയ്യുക, അതിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കാൻ നോക്കുക. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ സ്റ്റേഷനിൽ പോകുന്നത് എടുത്തിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവിടെ മഴയും കൊണ്ട് നനഞ്ഞ കണ്ണും മുഖവും തുടച്ച് അവിടെ മാധ്യമങ്ങൾ നിൽക്കുന്നു. രേണു ഇവരെയൊക്കെ വിളിച്ചോണ്ടാണ് സ്റ്റേഷനിലേക്ക് ചെന്നത്. അതൊരു വിചാരിച്ചു അവിടെ ചെന്ന് രേണുവിൻ്റെ കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് മടങ്ങിപ്പോരാന്ന് വിചാരിച്ച് ചെന്നപ്പോൾ രേണു വന്നില്ല. അത് കഴിഞ്ഞ് രേണുവിനെ വിളിച്ചപ്പോൾ രേണു പോയിട്ടുണ്ട്. അപ്പോൾ അതുലിനെ അവർ വിളിച്ചുമില്ല. അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ കാണുന്നതെല്ലാം സ്റ്റേഷനിൽ കൊണ്ടുപോയി അലക്കാൻ കൊടുക്കുന്നതിലും നല്ലത് എല്ലാ കാര്യങ്ങളും സ്റ്റേഷൻ മാത്രം വിചാരിച്ചാൽ നടക്കുന്നതല്ല. ചിലത് നമ്മൾ മാത്രം വിചാരിച്ചാൽ നടക്കും, ചിലത് സ്റ്റേഷനിൽ നടക്കും, ചിലത് കോടതിയിൽ നടക്കും, ചിലത് എവിടെയും ഒന്നും നടക്കില്ല. അത് ഭാഗ്യം പോലെയിരിക്കും. ഹതഭാഗ്യരായ നമ്മളൊക്കെ എല്ലാവർക്കും ഇങ്ങനത്തെയൊക്കെ ഓരോ അനുഭവങ്ങളുണ്ടാകും. Renu Sudhi ഇതിൽ നിന്നും ഒരു പാഠം പഠിച്ചിരിക്കുകയാണ്.